ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. മോശയെപ്പോലെ ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ശുശ്രൂഷ ചെയ്യുന്നവരുണ്ട്. അഹറോനെ പോലെ ജനത്തിൻ്റെ കയ്യടിയും അംഗീകാരവും ആഗ്രഹിച്ച് പ്രവർത്തിക്കുന്നവരുമുണ്ട്. അഹറോന് മോശയുമായി ബന്ധമുണ്ടായിരുന്നു, എന്നാൽ ദൈവവുമായി ബന്ധമുണ്ടായിരുന്നില്ല. അതിനാൽ അഹറോൻ വിഗ്രഹങ്ങൾ വാർത്തെടുത്തു. ചിലർക്ക് ദൈവപുരുഷന്മാരുമായി ബന്ധമുണ്ട്, എന്നാൽ ദൈവവുമായി വലിയ ബന്ധമൊന്നുമില്ല. ചിലർക്ക് ദേവാലയങ്ങളുമായി ബന്ധമുണ്ട്, ദൈവവുമായി ബന്ധമില്ല. ജനങ്ങളുടെ ഇഷ്ടവും സ്വപ്നങ്ങളും നിറവേറ്റിക്കൊടുക്കുന്നവരല്ല യഥാർത്ഥ ആത്മീയ നേതാക്കന്മാർ. ദൈവത്തിൻ്റെ ഇഷ്ടവും സ്വപ്നങ്ങളും ജനങ്ങളിൽ നടപ്പിലാക്കുന്നതാണ് യഥാർത്ഥ ആത്മീക നേതൃത്വ ശുശ്രൂഷ. ദൈവം ആഗ്രഹിക്കാത്ത ആയിരം കാര്യങ്ങൾ നടപ്പിലാക്കിയിട്ട് എന്തു കാര്യം? അതെല്ലാം ദൈവത്തിൽ നിന്നും ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളിൽ നിന്നും നമ്മെ അകറ്റുന്നു. വളരെയധികം നല്ല കാര്യങ്ങൾ ചെയ്യാനല്ല, വളരെ കുറച്ച് ദൈവിക കാര്യങ്ങൾ ചെയ്യുവാനാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ഈ ദൈവകാര്യവും ദൈവ ഇഷ്ടവും മനസ്സിലാക്കാൻ ആഴമായ പ്രാർത്ഥന ആവശ്യമാണ്. ദൈവത്തോട് ആലോചന ചോദിക്കാതെ, ദൈവം പറയാതെ തീരുമാനങ്ങൾ എടുക്കരുത്. ഒരാത്മീയ മനുഷ്യൻ ആലോചിച്ചല്ല തീരുമാനമെടുക്കേണ്ടത്, പ്രാർത്ഥിച്ചാണ്. എന്നാലേ ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന പ്രവൃത്തി ചെയ്യുവാൻ കഴിയൂ. വിവാഹം കഴിക്കുവാനോ ഒരു പുതിയ സംരംഭം തുടങ്ങുവാനോ ആഗ്രഹിക്കുമ്പോൾ കുറേ ആലോചനകളല്ല വേണ്ടത്, ഒത്തിരി നേരമുള്ള പ്രാർത്ഥനയിലൂടെയാണ് തീരുമാനിക്കേണ്ടത്. ഇതാണ് ഈ വഴി പോവുക എന്ന ദൈവസ്വരം കേൾക്കാതെ യാത്ര പുറപ്പെടരുത്. മാർത്ത വളരെയധികം നല്ല കാര്യങ്ങൾ ചെയ്തു. മറിയമാകട്ടെ ചെറിയ ഒരു ദൈവകാര്യം ചെയ്ത് യേശുവിനെ പ്രസാദിപ്പിച്ചു. യേശുവിൻ്റെ മനസ്സറിയുക എന്നതാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആത്മീക വിജയരഹസ്യം. എഫേസ്യർ അഞ്ച് ഒൻപത്. കർത്താവിന് പ്രസാദമായത് എന്തെന്ന് പരിശോധിച്ചുകൊണ്ട് വെളിച്ചത്തിലുള്ളവരായി നടന്നുകൊള്ളുവിൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.